ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൊന്തങ്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്കൊന്നൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടി. ഞാൻ ഈ കായും സവാളയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കാം നൈസായിട്ട്. സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കീറിയെടുത്ത പച്ചമുളക് ഇങ്ങനെ കാ അരിഞ്ഞ് ഈ ഒരു കനത്തിൽ അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കറുത്തു പോകും. ഇനി നല്ലപോലെ കഴുകിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 വറ്റൽമുളക് ഒന്ന് പിച്ചിയിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് കളറ് ചേഞ്ച് ആയിട്ട്. കാ ഞാൻ വെള്ളത്തിൽ നിന്ന് നല്ലപോലെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിനും അരയിലും ഇടയ്ക്കുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി കായ ഇട്ട് കൊടുക്കാം. കായെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനോട് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. കാ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye friends, thank you.